നികുതി വെട്ടിപ്പ് കേസിൽ നടന്ന സൗബിൻ ഷഹീറിനെ ചോദ്യം ചെയ്യാനുള്ള തീരുമാനത്തിലാണ്. അറുപത് കോടിയുടെ നികുതി വെട്ടിപ്പാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ചോദ്യം ചെയ്യലുമായി മുന്നോട്ട് പോകുന്നത്. നിതിൻ പ്രഭാകരൻ കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. നിതിൻ, പറവ സിനിമയുമായി അല്ലെങ്കിൽ പറവ സിനിമാ കമ്പനിയുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു വലിയ നികുതി വെട്ടിപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുമായി ബന്ധപ്പെട്ട് അതിന്റെ കളക്ഷനുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു സംഭവങ്ങളൊക്കെ തന്നെ ഉണ്ടാകുന്നത്. ഇതിന്റെ ഈ അറുപത് കോടി കണ്ടെത്തി, ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസവും ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകളൊക്കെ തന്നെ ഉണ്ടായിരുന്നല്ലോ. വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഇത് സൗബിൻ ഷാഹിറിന്റെ വീട്ടിലും ഓഫീസിലുമടക്കം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ റെയ്ഡിൽ നിർണായകമായ രേഖകൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ട് ദിവസങ്ങളിലായാണ് അന്വേഷണ സംഘം വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് റെയ്ഡ് നടത്തിയത്. കൊച്ചി ഇ ഡി യൂണിറ്റിലെ ഉദ്യോഗസ്ഥരാണ് റെയ്ഡിന് നേതൃത്വം നൽകിയത്. പ്രധാനമായും എബി പറഞ്ഞതുപോലെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് വ്യാപകമായ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ടെന്നാണ് പ്രാഥമിക പരിശോധനയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയത്. സൗബിന്റെ വീട്ടിൽ നിന്നും ഓഫീസിൽ നിന്നും പിടിച്ചെടുത്ത രേഖകൾ വിശദമായി പരിശോധിക്കും. അതിനുശേഷമായിരിക്കും സൗബിനെ എന്ന് ചോദ്യം ചെയ്യണമെന്ന കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാവുക. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയ്ക്ക് വേണ്ടി പണം മുതൽ മുടക്കിയ സിറാജ് വലിയ വീട്ടിൽ എന്ന വ്യക്തിയെ പണം തിരികെ നൽകാതെ പറ്റിക്കുകയായിരുന്നു സൗബിൻ എന്നാണ് പരാതി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സൗബിൻ ഷാഹിറിന്റെ പറവ കമ്പനിയുടെ ഓഫീസിലും വീടിലും റെയ്ഡ് നടത്തുന്നത്. ഏഴിടങ്ങളിൽ ഒന്നിച്ച് റെയ്ഡ് നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. സാമ്പത്തിക തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് അന്വേഷണ സംഘത്തിന് കൃത്യമായി ബോധ്യമായിട്ടുണ്ട്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ അന്വേഷണ സംഘം ശേഖരിക്കുകയാണ്. അതിനുശേഷമായിരിക്കും സൗബിനെ ചോദ്യം ചെയ്യാനായി വിളിപ്പിക്കുക. എന്തായാലും പറവ ഫിലിംസിന്റെ മറവിൽ വ്യാപകമായ പണത്തട്ടിപ്പ്, നികുതി വെട്ടിപ്പ് അടക്കമുള്ള കാര്യങ്ങൾ, കള്ളപ്പണം വെളുപ്പിക്കൽ അടക്കമുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ സംശയം. സൗബിനെ സംബന്ധിച്ചിടത്തോളം വളർന്നു വരുന്ന യുവ നടനും സംവിധായകനുമാണ്. ഇത്തരത്തിൽ ഒരു കേസ്, അതായത് സാമ്പത്തിക തട്ടിപ്പ് നടത്തി രാജ്യത്തിന് തന്നെ ഭീഷണിയാവുന്ന രൂപത്തിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ ഒരു കേസ് സൗബിന്റെ പേരിൽ വരുന്നത് അത് ഭാവിയെ ബാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അന്വേഷണ സംഘം കൃത്യമായ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. പിടിച്ചെടുത്ത രേഖകൾ വിശദമായി പരിശോധിച്ച ശേഷം ആവശ്യമാണെങ്കിൽ വിശദമായി തന്നെ ചോദ്യം ചെയ്യാനാണ് ഇ ഡിയുടെ തീരുമാനം. എബി,
നിതിൻ, ഈ കേസ് ഒരു പറ്റിക്കൽ കേസ് അല്ലെങ്കിൽ വിശ്വാസവഞ്ചന കേസായിരുന്നു. അത് അതിനുശേഷമാണല്ലോ ഇപ്പോൾ ഇതിനെ ഇത്രമാത്രം ഗൗരവമുള്ള ഒരു നികുതി വെട്ടിപ്പുൾപ്പെടെയുള്ള ഒരു സംഭവത്തിലേക്കൊക്കെ വരുന്നത്. അതിന്റെ പശ്ചാത്തലം കൂടി ഒന്ന് പങ്കുവെക്കാമോ?
തീർച്ചയായും ഈ സൗബിന്റെ സൂപ്പർ ഹിറ്റ് സിനിമയായ ഈ അടുത്ത കാലത്ത് മലയാളത്തിൽ പുറത്തിറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയ്ക്ക് വേണ്ടി പണം മുതൽ മുടക്കിയ ആ വ്യക്തികളുണ്ട്. അതായത് അരൂർ സ്വദേശി സിറാജ് വലിയ വീട്ടിൽ എന്ന വ്യക്തി വലിയ തരത്തിലുള്ള പണം ഈ സിനിമയ്ക്ക് മുതൽ മുടക്കി. ആ പണം മുതൽ മുടക്കുമ്പോൾ പറഞ്ഞ ഉറപ്പ് ലാഭവും ലാഭവിഹിതവും മുടക്കിയ മുതലും തിരികെ തരാമെന്നായിരുന്നു. എന്നാൽ പടം സൂപ്പർ ഹിറ്റായി കുതിക്കുന്ന സാഹചര്യത്തിൽ ഇറക്കിയ മുതൽ മുടക്കിയ പണം പോലും തിരിച്ചു തരാ തിരിച്ചു കൊടുക്കാൻ സൗബിൻ തയ്യാറായില്ല. നിരവധി തവണ ഈ സിറാജ് വലിയ വീട്ടിൽ എന്ന വ്യക്തി പണം ചോദിച്ചു, ലാഭവിഹിതം ചോദിച്ചു. എന്നാൽ അത് കൊടുക്കാൻ സൗബിൻ തയ്യാറായില്ല. സൗബിൻ ഈ വ്യക്തിയെ കബളിപ്പിക്കാനാണ് ശ്രമിച്ചത്. ഇതേ തുടർന്നാണ് അദ്ദേഹം പരാതിയുമായി എത്തുന്നത്. ആ പരാതിയുടെ പശ്ചാത്തലത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അടക്കമുള്ള അന്യ ഏജൻസികൾ ഈ സൗബിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിരീക്ഷിക്കാനും അന്വേഷിക്കാനും ആരംഭിച്ചത്. ആ ഒരു അന്വേഷണത്തിലാണിപ്പോൾ വലിയ ഒരു ഗുരുതരമായ ക്രമക്കേടുകൾ കണ്ടെത്തിയത്. വലിയ സ്വയം കുഴിച്ച കുഴിയിൽ തന്നെ സൗബിൻ വീണുവെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അത്തരത്തിൽ വലിയ ക്രമക്കേട് സൗബിന്റെ ഭാഗത്തുനിന്ന് സാമ്പത്തിക ക്രമക്കേടുകൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. എബി.
തീർച്ചയായും സൗബിനെ ചോദ്യം ചെയ്യാനായിട്ടുള്ള നടപടികളിലേക്ക് തന്നെ കടക്കുകയാണ്. അറുപത് കോടിയിൽ അറുപത് കോടിയോളം രൂപയുടെ നികുതി വെട്ടിപ്പാണ് അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിട്ടുള്ളത്. നിതിൻ പ്രഭാകരനാണ് വിവരങ്ങൾ കൊച്ചിയിൽ നിന്നും നൽകിയത്.